പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവിനായിട്ട് വഴക്കുണ്ടാക്കണ അവിടെ നിന്നിട്ട് നമ്മുടെ നയനയും നവ്യയും കൂടിയിട്ട് നിങ്ങളുടെ അനിയത്തി അഹങ്കാരി പെണ്ണ് ഓരോന്ന് ചെയ്തതിന് ഞാനെന്ത് പിഴച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേണു. എന്റെ അനിയത്തി അല്ല അഹങ്കാരി, നിങ്ങളുടെ മോളാണെന്ന് നവ്യ പറയും. എന്നുവെച്ചാൽ നിങ്ങളുടെ മോൾക്കാണ് ക്രിമിനൽ സ്വഭാവം. ഞങ്ങളെ രണ്ടുപേരെയും പുറത്താക്കാൻ വേണ്ടി നിങ്ങളുടെ മകൾ വന്ന് കയറിയാന്ന് തുടങ്ങിയതാണ്. അതൊന്നും ഞങ്ങൾക്ക് അറിയണില്ല എന്നൊന്ന് വിചാരിക്കേണ്ടെന്ന് നയനയും പറയും. എന്റെ ചേച്ചിക്ക് ഞാൻ കലക്കി വെച്ച പാലെടുത്ത് കുടിച്ചത് എന്റെ അമ്മായിമ്മേനെയും എന്റെ അമ്മായിമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടന്നതിന്റെ പിന്നിലെല്ലാം തന്റെ മോളാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പിന്നെ അതൊന്നും മിണ്ടാത്തത് വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിന് വല്ല തെളിവുണ്ടോ? തെളിവൊക്കെ ഉണ്ടോ ഇല്ലയെന്നൊക്കെ പിന്നത്തെ കാര്യമല്ലേ. തെളിവില്ലാത്ത കേസായത് കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ പോണത്. എന്റെ അനിയത്തി ഇതൊക്കെ കുത്തിപ്പോക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ താനിതൊക്കെ ചെയ്തതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് പറയും. അപ്പോൾ വേണു ഇങ്ങനെ ആകെ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഷോക്കേറ്റ പോലെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് നന്ദനനെയും കൊണ്ട് പോലീസ് ജീപ്പ് വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്നിട്ട് പറയും, ചേച്ചി വിഷമിക്കേണ്ട, എനിക്ക് അനുകൂലമായാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛനെയും അമ്മനെയും സമാധാനിപ്പിച്ചാൽ മതി എന്ന് നന്ദു ഒരു ടെൻഷനും ഇല്ലാതെ പറയുന്നുണ്ട്. ആ സമയത്ത് കേസ് കേൾക്കാൻ പെട്ടെന്ന് വേഗം എത്തിയാലേ എന്ന് പറയും. ആ നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ വന്നതെന്ന് നയനയും പറയും. അപ്പോൾ വേണു ഒന്നും മിണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും പോയിട്ട് വരാം, കാണാം എന്ന് പറഞ്ഞ് നേരെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വേണു ഇവളുടെ അഹങ്കാരം ഇന്നത്തോടുകൂടി തീരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കോടതി മുറി കൂടി എല്ലാവരും ഓരോ സ്ഥലത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വക്കീൽ, അതായത് ഈ കേസിന് നന്ദുവിനെതിരായിട്ടുള്ള വക്കീൽ വന്നിട്ട് നന്ദുവിനെ വിസ്തരിക്കണം എന്ന് പറയും. അങ്ങനെ സമ്മതിക്കും. അതിനുശേഷം ചോദിക്കും, നിങ്ങൾ ഈ മുടി മുറിച്ചത് കളഞ്ഞതാണോ എന്ന് ചോദിക്കും. അതേന്ന് പറയും. ഇപ്പം മുറിച്ചതാണോ അതോ പണ്ടേ ഉള്ളതാണോ? ചെറുപ്പത്തിലേ തുടങ്ങി എനിക്ക് മുടി വളർത്തുന്നത് ഇഷ്ടമല്ല എന്ന് പറയും. ഈ വേഷം ഇങ്ങനെയൊക്കെ നടക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അതെ, എനിക്ക് ഇങ്ങനത്തെ വേഷത്തിൽ നടക്കാനാണ് ഇഷ്ടം. നിങ്ങൾ പോലീസ് ട്രെയിനിങ്ങിന് പോകാൻ നിൽക്കുകയാണല്ലേ എന്ന് ചോദിക്കും. അതെ, ലിസ്റ്റിൽ എന്റെ പേരുണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ അതിന്റെ പ്രാക്ടീസായിട്ടാവുമല്ലേ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ തല്ലി ചതച്ചതെന്ന് ചോദിക്കും. അപ്പോൾ നന്ദു പറയും, ഞാനങ്ങനെ വെറുതെ ഒരാളെ ഉപദ്രവിക്കാറില്ല, എന്നുവെച്ചാൽ അന്യായം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കുകയും ചെയ്യും, അതെന്റെ പണ്ടേ ഉള്ള ശീലമാണെന്ന് പറയും. കരാട്ടെ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഉവ്വ്, ബ്ലാക്ക് ബെൽറ്റാണെന്ന് പറയും. കളരിയോ അതും അറിയാമെന്ന് പറയും. അപ്പോൾ വേണു അവിടെ നിന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അവളുടെ ബ്ലാക്ക് ബെൽറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛിക്കുന്നുണ്ട്. പിന്നെയും വക്കീൽ ചോദിക്കുന്നു, ഇതൊക്കെ മറ്റൊരാളുടെ ദേഹത്ത് പെരുമാറാനുള്ള ലൈസൻസായിട്ട് നിങ്ങളുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല.
പിന്നെ വെറുതെ പോകുന്ന ഒരാളെ തല്ലിച്ചതച്ച് നിങ്ങളുടെ ശരീരം, അതായത് നിങ്ങളൊരു SI ആവാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന കാര്യം നടത്താൻ വേണ്ടിയിട്ടാണോ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കും. അല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയും. എന്നിട്ട് കോടതിയിലാകെ പറയുന്നുണ്ട് സംഭവിച്ച കാര്യങ്ങൾ. ആ പെൺകുട്ടിയെ അവൻ കയറി പിടിക്കുന്നതും അതിനുശേഷം അടിക്കുന്നതും പെൺകുട്ടിയെ സമാധാനിപ്പിക്കുന്നതായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നന്ദന സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് നന്ദനോട് പറയുന്നുണ്ട്, ശരി, ഈ പറഞ്ഞ പെൺകുട്ടിയെ, അതായത് രേണുവിനെ വിസ്തരിക്കാൻ കോടതി അനുവദിക്കണമെന്ന് പറയും. അങ്ങനെ രേണു വരും. രേണു വരുമ്പോൾ പറയുന്നത് നന്ദനെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. എന്നിട്ട് എന്താന്ന് സംഭവിച്ചതെന്ന് ചോദിക്കും. ഞാൻ റോഡിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ ഒരു കാരണമില്ലാതെ ഒരു പെൺകുട്ടി ഒരു പുരുഷനെ, അതായത് ഒരാളെ എടുത്തിട്ട് അടിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ അയാളെ അടിച്ച അവശതയായി അയാൾ മരിക്കുന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ അയാളെ ഇവരെ അടുത്തേക്ക് ഓടിച്ചെന്നത്. അപ്പോൾ പറയും, നിങ്ങളിതിൽ ഇടപെടണ്ട, ഞാൻ ഇവനെ കൊടുക്കാനുള്ളത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കാരണമില്ലാണ്ടാണ് അടിച്ചത്. എന്നിട്ട് ഞാനാണ് ഇയാളെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയെന്ന് പറയും. അപ്പം നന്ദു ഇതൊക്കെ കേട്ടിങ്ങനെ പല്ല് കടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയോട് പറയും, ശരി നിങ്ങൾ പൊക്കോ. എന്നിട്ട് ആ പുരുഷനെ അവനെ ആ ചെക്കനോടും വരാൻ പറയും. അങ്ങനെ അയാളെയും ചോദ്യം ചെയ്യുന്നു. അയാളും ഇതേപോലെ തന്നെയാണ് പറയുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ റോഡിലൂടെ നടന്നു പോയിരുന്നു. അങ്ങനെ എന്നെ ഈ പെൺകുട്ടി ആക്രമിച്ചത്, ഞാൻ ഇതിന് മുന്നേ പെൺകുട്ടിയെ കണ്ടിട്ട് പോലില്ല എന്നൊക്കെ പറയുമ്പോൾ കോടതി ഇങ്ങനെ ജഡ്ജി ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നന്ദുവിൻ്റെ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ എഴുതി ഇങ്ങനെ പിടിപ്പിക്കുന്നു. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പറയും, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോയി SI ആയി വന്നാൽ എന്തായിരിക്കും അവസ്ഥ, അതുകൊണ്ട് ക്രിമിനൽ സ്വഭാവമുള്ള ഈ പെൺകുട്ടിക്ക് SI selection കിട്ടാതിരിക്കണം, അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ ജയിലിൽ അടയ്ക്കണം എന്ന് പറയുന്നുണ്ട്. നിയമം പെൺകുട്ടികൾക്കൊക്കെ അനുകൂലമായതുകൊണ്ടാണ് ഇങ്ങനത്തെ സാമർഥ്യങ്ങളൊക്കെ കാണിക്കണേ എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കും, നിങ്ങൾക്ക് വേണ്ടി വക്കീൽ ഹാജരുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വക്കീൽ എഴുന്നേറ്റ് നിൽക്കും. അതിന് മുന്നേ നന്ദു പറയും, എൻ്റെ കേസ് ഞാൻ തന്നെയാണ് വാദിക്കുന്നത്, എനിക്കതിനുള്ള അവസരം തരണമെന്ന് കോടതിയോട് അഭ്യർത്ഥിക്കും. അപ്പോൾ വേണൊക്കെ ഞെട്ടുന്നുണ്ട്, ഇവൾക്ക് എന്തിൻ്റെ കേടുന്ന് നാളെ ജയിലിൽ പോകണ, ഇവൾ ഇന്നേ പോകുന്നു തോന്നുന്നുണ്ടല്ലോ എന്ന് പറയും. അത് കേട്ടും കഴിഞ്ഞിട്ട് അവിടെ നിന്നുകൊണ്ട് നവ്യ നയനയും അതുപോലെ തന്നെ ഞെട്ടുന്നുണ്ട്, ഇവളെന്തീ കാണിക്കുന്നത്, എന്ത് മണ്ടത്തരം ഈ കാണിക്കണേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചേച്ചിമാരെ മുഖത്ത് നോക്കിയിട്ട് സമാധാനപ്പെടാൻ പറഞ്ഞ് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ വക്കീലിനോടും പറയും. വക്കീലിനും കൈ കൊണ്ട് വക്കീലിങ്ങനെ കൈ സെറ്റാകണം ഓക്കെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങളൊക്കെ നന്ദു ഓർക്കണ്. ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ മാരാർ വക്കീൽ പറഞ്ഞു കൊടുക്കുന്നതും അതനുസരിച്ച് നന്ദു തലാട്ടണതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ കാണിക്കണ്. ഇതൊക്കെ ഓർമ്മ വേണം മനസ്സിൽ വെച്ച് കഴിഞ്ഞിട്ട് കോടതിയിൽ പറയേണ്ട കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഉറപ്പ് പറഞ്ഞ് രണ്ടുപേരും സെറ്റാകുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് കോടതിയോട് പറയും, എനിക്ക് ആദ്യം തന്നെ ഈ രേണു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ വിളിക്കണം, ചോദ്യം ചെയ്യണം എന്ന് പറയും. അങ്ങനെ രേണു വരും. രേണു വരുമ്പോൾ രേണുവിനോട് ചോദിക്കും, നിങ്ങൾ എന്താ ജോലിയെന്ന് ചോദിക്കും. ഞാനൊരു പാർലർ നടത്തണമെന്ന് പറയും. നിങ്ങളുടെ പാർലർ ബ്യൂട്ടി പാർലർ മാത്രമാണോ അതോ മസാജിങ് സെന്റർ കൂടി ഉണ്ടോ എന്ന് ചോദിക്കും. മസാജിങ് സെന്റർ കൂടി ഉണ്ടെന്ന് പറയും. നിങ്ങളെ ഇതിന് മുന്നേ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രേണു ആകെ ഞെട്ടും, ഒന്നും മിണ്ടില്ല. ചോദിച്ചതിന് ഉത്തരം പറയേ, നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ രേണു പറയും ഉണ്ട് എന്ന് പറയും. ഇങ്ങനെ വിറച്ച് വിറച്ചാണ് പറയുന്നത്, ആകെ ഷോക്കേറ്റ പോലെയാവും. എന്നിട്ട് പറയും, നിങ്ങൾ ഇതിനു മുന്നേ ഈ ചെറുപ്പക്കാരനെ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? അതേന്ന് പറയും. നിങ്ങളുടെ പാർലറിൽ നിന്ന് ഈ ചെറുപ്പക്കാരനെയും നിങ്ങളെയും അടക്കം വേറെ 2 പേരെയും കൂടെ 4 പേരെയും കൂടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ എന്ന് ചോദിക്കും. നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളെ 7 മാസത്തോളം നിങ്ങൾ ജയിലിൽ കിടന്നിട്ടില്ലേ, നിങ്ങൾ പുറത്ത് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ രേണു ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്, എന്ത് പറയണമെന്ന് അറിയില്ല. എന്നിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആളെ നിങ്ങൾക്ക് ഇതിനു മുന്നേ പരിചയമില്ല എന്ന് ഉറപ്പാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ അതേന്ന് വീണ്ടും പറയും. ശരി നിങ്ങൾ പൊക്കോന്ന് പറയും. എന്നിട്ട് ആ പുരുഷനെയും കൂടെ വിളിക്കും. അയാളെ വിളിച്ചിട്ട് നിങ്ങൾ ഇതിനു മുന്നേ രേണുവിനെ കണ്ടിട്ടില്ല എന്നല്ലേ നിങ്ങളും പറഞ്ഞത്? അതേന്ന് പറയും. എന്നിട്ട് നിങ്ങൾ രേണുവിന്റെ മസാജ് സെൻറ്ററിൽ പോകാറുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല എന്ന് പറയും. നിങ്ങളവിടെ പോയതിനുള്ള CCTV ക്യാമറകളുണ്ട്, കാണണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയും, ഞാൻ 1-2 പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് പറയും. 1-2 പ്രാവശ്യമല്ല, മാസം 2-ഓ 3-ഓ തവണ നിങ്ങളവിടെ പോയിട്ടുണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ജയിലിൽ കിടന്നിട്ടുണ്ട്, നിങ്ങളൊരു ഗുണ്ടയാണ്, ഗുണ്ട ആക്ട് പ്രകാരം നിങ്ങൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരായിട്ട് വഴക്കുണ്ടാക്കി തല്ലി തല്ലി ശരീരം ചതയുമ്പോൾ നിങ്ങൾ രേണുവിന്റെ മസാജിങ് സെൻറ്ററിൽ പോകുന്ന കാര്യം എനിക്കറിയാം. ആ സമയത്ത് നിങ്ങൾ രേണുവിനെ കാണാണ്ട് കണ്ണടച്ചിരിക്കുകയാണോ ചെയ്യാറെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഇയാൾക്ക് ഒന്ന് ശരവണൻ എന്നാണ് ഇയാളെ പേര്, ഇയാൾക്കൊന്നും പറയാൻ പറ്റണില്ല. ഇയാളാകെ തല കുമ്പിട്ട് കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ കോടതി പറയുന്നുണ്ട്, പെൺകുട്ടി ചോദിച്ചതിന് മറുപടി പറയടോ, താൻ ഗുണ്ടയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.